ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് എളുപ്പത്തിൽ എങ്ങനെയാണ് ഒരു fishbiriyani ഉണ്ടാക്കാന്നുള്ളതാണ് കേട്ടോ. ഞാനിവിടെ ഇപ്പോൾ ചെമ്പല്ലിയാണ് കേട്ടോ മീൻ എടുത്തിരിക്കുന്നത്. ഇത് ഇനി മുറിച്ച് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. ഞാൻ മീനിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും കൂടെ ചേർത്തിട്ട് മസാല പുരട്ടി വെച്ചതാണ്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ വറുത്തെടുക്കാനായിട്ട് ഓയിലാണ് കേട്ടോ ഇവിടെ ഉപയോഗിക്കുന്നത്. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് വറുത്തെടുക്കാം. പിന്നെ നമ്മളിപ്പോൾ ഈ മീൻ വറുത്തെടുത്ത ഈ ഒരു ബാക്കി വരുന്ന ആ ഒരു ഓയിലില്ലേ, അതിലാണ് ഇനി സവോളയൊക്കെ വഴറ്റിയെടുക്കാൻ വേണ്ടി പോണത്. അപ്പോൾ ഞാനിപ്പോൾ ബിരിയാണി പോട്ടിലാണ് ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. നേരത്തെ ആ മീൻ പൊരിച്ച ബാക്കി വരുന്ന ഓയിലില്ലേ, അതിലേക്ക് കുറച്ചും കൂടെ ഓയിൽ ചേർത്തിട്ട് സവോള ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നാല് സവോളയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ചെറുതായിട്ട് വേണം ഇതുപോലെ കട്ട് ചെയ്തെടുക്കാനായിട്ട്. നമ്മൾ മീൻ എത്രയാണ് എടുക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു കണക്കിനാണ് കേട്ടോ മസാല എടുക്കേണ്ടത്. അപ്പോൾ കൂടുതലോ കുറവോ എങ്ങനെയാണെന്ന് വെച്ചാൽ അതുപോലെ ചെയ്താൽ മതി. പിന്നെ ഇപ്പോൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത് ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ പച്ചമുളകും കൂടെ ചതച്ചതാണ്. നാല് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു അഞ്ചല്ലി വെളുത്തുള്ളി. ഇനിയിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ തക്കാളിയാണ്. അപ്പോൾ ഞാനിവിടെ രണ്ട് തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. അപ്പം നല്ല പഴുത്ത പുളിയുള്ള തക്കാളിയൊക്കെയാണെന്ന് വെച്ച് വെച്ചാൽ ആ ഒരു എങ്ങനെയാണെന്ന് വെച്ചാൽ ആ ഒരു പാകത്തിന് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമ്മളെ മസാല നല്ല പോലെ വഴണ്ടിട്ട് കുഴഞ്ഞ പരുവത്തിൽ വേണം കിട്ടാനായിട്ട്. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഓരോ സ്പൂൺ അളവിൽ ബിരിയാണി മസാലയും പിന്നെ കുരുമുളക് പൊടിയാണ് കേട്ടോ. പിന്നെ ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. ഇപ്പം ഞാൻ ചേർത്തത് ചെറുനാരങ്ങ നീരാണ്. ഒരു ചെറുനാരങ്ങേൻ്റെ നീരാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. പിന്നെ ഒരു പിടി അളവിൽ മല്ലിയിലയും പുതിനയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ അതിലേക്ക് ചേർക്കാൻ പോകുന്നത് തൈരാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സാധാരണ ചിക്കൻ ബിരിയാണിയൊക്കെ ആവുന്ന സമയത്ത് ചിക്കനിലേക്കൊക്കെ നല്ലപോലെ പുളി പിടിച്ചിറങ്ങുന്നത് കൊണ്ട് കുറച്ച് അധികം ചേർത്താലും കുഴപ്പമില്ല. പക്ഷേ ഫിഷ് ബിരിയാണിയിൽ, അതായത് മീൻ നമ്മൾ ഓൾറെഡി വറുത്തതിന് ശേഷമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുളി നോക്കിയിട്ട് വേണം തൈരും തക്കാളിയും ചെറുനാരങ്ങയും കൂടെ ചേർക്കാനായിട്ട്. ഇനി അതിലേക്ക് നേരത്തെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. മീൻ കഷ്ണങ്ങൾ കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഞാൻ പകുതി അളവിൽ മസാല മാറ്റി വെക്കുകയാണ്. അതായത് രണ്ട് ലെയറായിട്ടാണ് നമ്മളിവിടെ ദം ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇനി ഈ മസാലേൻ്റെ മുകളിലായിട്ട് നെയ്ച്ചോറ് ചേർത്ത് കൊടുക്കാം. നെയ്ച്ചോറിൻ്റെ വീഡിയോ ഞാൻ ഒരുപാട് ബിരിയാണിയിലൊക്കെ ബിരിയാണി റെസിപ്പിയിലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മളെ ചാനൽ എടുത്ത് നോക്കിയാൽ മനസ്സിലാവും. മുട്ട ബിരിയാണി, fishbiriyani, ചിക്കൻ ബിരിയാണി, ചെമ്മീൻ ബിരിയാണി, കുറേ ബിരിയാണീൻ്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ ഇതുപോലെ നെയ്ച്ചോറിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോൻ്റെ ലെങ്ത്ത് കൂടി പോകണ്ടെന്ന് വെച്ചിട്ടാണ് ആ നെയ്ച്ചോറിൻ്റെ വീഡിയോ ഇടാത്തത്. ഇനി അതിന് മുകളിലായിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ച മസാല ഇല്ലേ, അതും കൂടെ ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിന് മുകളിലായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് മല്ലിയില, പുതിനയില ചെറുതായിട്ട് അരിഞ്ഞതാണ് കേട്ടോ. പിന്നെ ഒരു ഫ്ലേവറിനും കളറിനും വേണ്ടിയിട്ട് കുറച്ച് ഗരം മസാലയും അല്ലെങ്കിൽ ബിരിയാണി മസാലയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ വെള്ളത്തിൽ കലക്കിയിട്ട് ഇതിലേക്ക് കുറച്ചായിട്ടൊരു സ്പൂൺ കൊണ്ട് ഇങ്ങനെ ഒന്ന് കുറച്ചായിട്ട് ആക്കി കൊടുക്കുക. പിന്നെ സവോള വറുത്തത്, അതായത് പൊരിച്ചുള്ളി എന്ന് പറയില്ലേ, അതും കുറച്ച് ഇതിന് മുകളിലായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള നെയ്ച്ചോറും കൂടെ അടുത്തൊരു ലെയറായിട്ട് ഇതിന് മുകളിലായിട്ട് നമ്മൾ ഇതേപോലെ തന്നെ ഇട്ട് കൊടുക്കാം. അതിന് മുകളിലായിട്ടും നേരത്തെ പോലെ സെയിമായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും ഇട്ട ആ വെള്ളവും പിന്നെ കുറച്ച് പൊരിച്ചുള്ളിയും പിന്നെ മല്ലിയിലും പുതിനയിലും കൂടെ അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ദം ചെയ്യാനുള്ളത് സെറ്റായിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് മാത്രമാണ് നമ്മൾ ദം ചെയ്യുന്നത്. അതായത് ഈ ഒരു ചോറിൻ്റെ മുകളിലായിട്ടേക്ക്, അതായത് റൈസിൻ്റെ മുകളിലേക്ക് ആവി വരുന്ന ആ ഒരു സമയത്ത് നമ്മൾ ഓഫാക്കിയിടാണ്, ഫ്ലെയിം ഓഫാക്കിയിടുക. എന്നിട്ട് അരമണിക്കൂറിന് ശേഷമാണ് പിന്നെ ഈ ഒരു ഇത് തുറക്കേണ്ടത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റൈസ് ആയാലും പിന്നെ ഫിഷിൻ്റെ മസാലയൊക്കെ ഓൾറെഡി വേവിച്ച് കഴിഞ്ഞതാണ്. അതുകൊണ്ടാണ് കേട്ടോ നമ്മളങ്ങനെ ചെയ്യണത്. അങ്ങനെ അരമണിക്കൂറിന് ശേഷം ഇതാ ഞാൻ തുറന്ന് നോക്കിയപ്പോൾ ബിരിയാണി സെറ്റായിട്ടുണ്ട്. ഈ ഒരു ബിരിയാണിയിൽ മസാലയും റൈസും ഒരുമിച്ചാണ് കേട്ടോ മിക്സ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ നല്ലൊരു ടേസ്റ്റും നല്ലൊരു സ്മെല്ലുമാണ് കേട്ടോ വരുന്നത്. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ബിരിയാണി റെസിപ്പിയാണ്. എല്ലാവരും എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ശരിക്കും പറഞ്ഞാൽ fishbiriyani നല്ല ചൂടോടെ കഴിക്കാനാണ് കേട്ടോ നല്ല ടേസ്റ്റ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇതാണ്. അപ്പോൾ ഞാനിപ്പോൾ കഴിക്കാൻ പോകുന്നത് നല്ല സാലഡും പിന്നെ നാരങ്ങേൻ്റെ അച്ചാറൊക്കെ കൂട്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. ഇതുപോലത്തെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.